സൗഭാഗ്യയും Arjun സോമശേഖറും വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള താരങ്ങൾ തന്നെയാണ്. തന്റേതായ കഴിവ് കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തിയിലേക്ക് എത്തിയ ഒരു താരം തന്നെയാണ് Sowbhagya. നിർവികാരം തന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറയാനും സാധിക്കും. അച്ഛനും അമ്മയും മുത്തശ്ശിയുടെയും ആരുടെയോ പേരിലുമല്ല, Sowbhagya തന്റെ കഴിവുകൾ കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്തിയത്. താരാ കല്യാണിന്റെ ഡാൻസ് അക്കാദമി ഇപ്പോൾ കൊണ്ടുപോകുന്നത് സൗഭാഗ്യയാണ്. വളരെ നന്നായി തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സ്കൂളിന് പെർഫോം ചെയ്യേണ്ട ദിവസം കാല് കഴിച്ച് ക്ഷീണിതയായി എത്തുന്ന സൗഭാഗ്യയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ തന്റെ മടിയിലിരിക്കാൻ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് പറഞ്ഞ അർജുനെ തന്നെയാണ് സോഷ്യൽ മീഡിയ പുകഴ്ത്തുന്നത്. അർജുൻ ഒരു ഗ്രീൻ ഫോറസ്റ്റ് തന്നെയാണെന്ന് പറയുന്നു. സാധാരണ നല്ലതരം ആണുങ്ങൾ, അതായത് ഇന്നത്തെ കാലത്ത് പ്രണയിക്കാനും ജീവിത പങ്കാളിയാക്കാനും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ആണുങ്ങളെ ഗ്രീൻ ഫോറസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഒരു ഗ്രീൻ ഫോറസ്റ്റ് തന്നെയെന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു. ഇത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് തന്റെ ഭാര്യയെ മടിയിലിരുത്തണമെങ്കിൽ അതിന് അത്രയും ധൈര്യം വേണമെന്നും അദ്ദേഹത്തിന് അത്രയും ചങ്കൂറ്റമുണ്ടെന്നൊക്കെ നിരവധി പേർ പറഞ്ഞ് പ്രശംസിക്കുന്നുണ്ട്. തന്റെ ഭാര്യയെ മടിയിലിരുത്താൻ മടിയുള്ളവരൊന്നും ഭർത്താക്കന്മാരെന്ന് പോലും പറയാൻ സാധിക്കില്ല. ലൈറ്റ് അണച്ചാൽ മാത്രമേ ഭാര്യയുടെ ദേഹത്ത് സ്പർശിക്കാവുള്ളൂ. ഇങ്ങനെയാണ് പലരും ഇതിന് താഴെ കമന്റായി ചോദിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മടിയിലിരുത്തിയിരിക്കുന്നത്. മറ്റാരെയാണ് അദ്ദേഹത്തിന് ഇരുത്താൻ അവകാശമുള്ളത്? ക്ഷേത്രത്തിൽ വെച്ച് Sowbhagya നടത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു അധ്യാപികയായി എല്ലാം നോക്കി നടത്തുകയാണ് അരങ്ങിൽ നൃത്തം അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് ചുവട് പഠിപ്പിച്ചുകൊണ്ട് Sowbhagya വേദിയിൽ. എന്നാൽ ഇതിനിടയിൽ അർജുന്റെ മടിയിലിരുന്നു കൊണ്ട് വേദിയിൽ കുട്ടികളുടെ പ്രകടനം കാണുകയാണ് Sowbhagya ചെയ്തത്. ഈ സംഗതി ഇഷ്ടമില്ലാത്തവർ അതോടെ സൈബർ അറ്റാക്കുമായി രംഗത്ത് വന്നു. എന്നാൽ ഇരുവർക്കും കട്ട സപ്പോർട്ടുമായിട്ടാണ് ഫാൻസ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ മടിയിലിരുത്തിയത് ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത്? അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ പ്രശ്നമില്ല, കണ്ടവന്മാർക്കാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരെയും പുച്ഛിച്ചു തള്ളുന്നത്. സ്വന്തം ഭാര്യയെ ഒരു മടിയും കൂടാതെ പബ്ലിക്കായി എന്നും മാന്യമായി മടിയിലിരുത്താൻ മടി കാണിക്കാത്തതിന് സല്യൂട്ട്. നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഒരു കിലോമീറ്റർ ദൂരെ പോയി നിൽക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അവരുടെ ഇടയിൽ ഇങ്ങനൊരാളുള്ളത് വലിയ കാര്യമാണ്. ഏതൊരു പെണ്ണും ആശിച്ചു പോകും. നല്ലത് വരട്ടെ. പ്രോഗ്രാം നടക്കുന്നതെടുത്ത് അത്രയും ചെയർ ഉണ്ടാകില്ല. പിന്നെ ഇത്രയും കാര്യങ്ങൾ ഓടി നടക്കുന്നത് അവരാണെന്നുള്ളത് അവരുടെ വ്ളോഗ് കാണുമ്പോൾ തന്നെ അറിയാം. അതിനിടയിലൊന്നും ഇരിക്കാൻ പോലും സമയമുണ്ടാകില്ല. അപ്പോഴായിരിക്കും ഒന്ന് വന്ന് ഇരുന്നിട്ട് പോകാൻ Arjun പറഞ്ഞത്. ആകെ മുഷിഞ്ഞിരിക്കുകയാണ്, കണ്ടാൽ തന്നെ അറിയാം. പ്രാക്ടീസും കുട്ടികളുടെ പിന്നാലെയുമുള്ള നടപ്പ് തന്നെയാണ്. അറിയാമല്ലോ, നല്ല പ്രയാസമാണ്. ഇവരുടെ വ്ളോഗ് കാണുമ്പോൾ തന്നെ ആ പ്രയാസം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഞങ്ങളാരും കുറ്റപ്പെടുത്തില്ല എന്നാണ് സൗഭാഗ്യയുടെ ആരാധകർ തന്നെ പറയുന്നത്. സൗഭാഗ്യയ്ക്കും Arjun സോമശേഖറിനും നിരവധി ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെ Sowbhagya ആരും കുറ്റപ്പെടുത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ സൗഭാഗ്യയ്ക്ക് സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ഒറ്റയ്ക്ക് ചെയ്യുന്നു. ഇതിനിടയിൽ വ്ളോഗും പങ്കുവെക്കുന്നു. വ്ളോഗൊക്കെ തനിക്ക് പൈസ തരുന്നതാണ്, എൻ്റെ അന്നം തന്നെയാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ പരാമർശം നടത്തുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.